നമസ്കാരം. മോഷണം ഒരു കലയാണെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു കലാകാരനെ ഇവിടെ RPF പിടികൂടിയിരിക്കുകയാണ്. ഈ ഒരു കള്ളന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ടോയ്ലറ്റ് ഫിറ്റിംഗ്സ് മാത്രം മോഷ്ടിക്കുന്നു എന്നതാണ്. ടോയ്ലറ്റ് ഫിറ്റിംഗ്സ് മാത്രം മോഷ്ടിക്കുന്ന വിരുദ്ധനെ RPF കൈയോടെ പിടികൂടുകയായിരുന്നു. മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച AC ടോയ്ലറ്റിലാണ് മുഹമ്മദ് ഒവൈസ് എന്ന് പറയുന്ന യുവാവ് കവർച്ച നടത്തിയത്. CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മറ്റൊരു കവർച്ചാ ശ്രമത്തിനിടെ ഇയാളെ പിടികൂടിയത്. ജോലി തേടിയെത്തിയ റാഞ്ചി സ്വദേശി പിന്നീട് മോഷണത്തിലേക്ക് തിരിയുകയായിരുന്നു. Jet spray, bottle trap, pillar tap അടക്കമുള്ളവയാണ് ഇയാൾ മോഷ്ടിച്ചത്. 15,500 രൂപ വിലമതിക്കുന്നവയാണ് പുതിയ ടോയ്ലറ്റിൽ നിന്ന് മോഷ്ടിച്ചത്. 6-ാം തീയതി സീനിയർ സെഷൻ എഞ്ചിനീയറാണ് ആദ്യത്തെ മോഷണ വിവരം റിപ്പോർട്ട് ചെയ്തത്. തൊട്ടടുത്ത ദിവസം തന്നെ പുലർച്ചെ 1 മണിയോടെ വനിതാ RPF കോൺസ്റ്റബിളാണ് ടോയ്ലറ്റിലെ രണ്ടാമത്തെ മോഷണ ശ്രമം കണ്ടെത്തിയത്. ഇവർ മറ്റുള്ള ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ച് മോഷ്ടാക്കളെ പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. CCTVയിൽ നിന്ന് മോഷ്ടാക്കളെ തിരിച്ചറിയുകയും ചെയ്തു. കവർന്ന സാധനങ്ങൾ വിറ്റ കടകളുടെ ഉടമകളായ രാഹുലിനെയും പീയൂഷിനെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. Web desk, RPTV.